നമസ്കാരം, ഇത് Filmibeat Malayalam. ബ്രഹ്മാണ്ഡ ചിത്രം baahubali ചരിത്ര വിജയമായതിനു ശേഷം പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളായി മാറിയിരിക്കുകയാണ് പ്രഭാസും അനുഷ്കയും. സിനിമാ വിശേഷങ്ങൾക്കപ്പുറം ഇരുവരെക്കുറിച്ചുമുള്ള പ്രണയ ഗോസിപ്പുകളാണ് ഇപ്പോൾ ആരാധകരുടെ ചർച്ചാ വിഷയം. അതിനിടെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച തന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെ anushka shetty പിരിച്ചുവിട്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ബാഹുബലിയും ദേവസേനയും യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹമുണ്ടാകുമെന്നുമൊക്കെയായിരുന്നു പ്രചരിച്ച വാർത്തകൾ. അനുഷ്കയുടെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നാണ് ഈ വാർത്ത വന്നതെന്നായിരുന്നു റിപ്പോർട്ട്. ഇത്തരം വാർത്തകൾ വെറും കിംവദന്തി മാത്രമാണെന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി അനുഷ്കയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ് ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിച്ചതെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചതിന് നടി ഉടൻ തന്നെ ജീവനക്കാരനെ പിരിച്ചുവിടുകയായിരുന്നു. നേരത്തെയും നാഗാർജുന, ആര്യ, റാണ ദഗുപതി തുടങ്ങി പല നടന്മാരുടെയും സംവിധായകരുടെയും പേരിനൊപ്പം അനുഷ്കയുടെ പേര് കൂട്ടിച്ചേർത്ത് വ്യാജ വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണ മാധ്യമങ്ങൾ ഒന്നടങ്കം അത് ഏറ്റെടുക്കുകയായിരുന്നു. മിർച്ചി, ബില്ല എന്നീ ചിത്രങ്ങളിൽ ഒന്നിച്ചഭിനയിച്ചപ്പോൾ തന്നെ അനുഷ്കയും പ്രഭാസും തമ്മിലുള്ള പ്രണയ ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ അപ്പോൾ തന്നെ ഇരുവരും വാർത്ത നിഷേധിക്കുകയും ചെയ്തു. baahubali the conclusion ബ്രഹ്മാണ്ഡ വിജയമായതിനു ശേഷം വീണ്ടും ആ പ്രണയ ഗോസിപ്പ് ശക്തി പ്രാപിക്കുകയായിരുന്നു. സംഭവം ഗോസിപ്പാണെങ്കിലും അല്ലെങ്കിലും ആരാധകർക്കിഷ്ടം ഇരുവരും ഒന്നിക്കുന്നത് തന്നെയാണ്. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.